പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme twenty twenty five. Haya Gold and Diamonds, Elankur. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.
Nilambur ഉപതെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലാണെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി. ഉപതെരഞ്ഞെടുപ്പ് ഒരു ജീവൻ മരണ പോരാട്ടമാണെന്നും അത് മനസ്സിലാക്കി ഓരോ യു ഡി എഫ് പ്രവർത്തകനും ഒറ്റക്കെട്ടായി എല്ലാം മറന്ന് ഷൗക്കത്തിന്റെ വിജയത്തിനായി പ്രവർത്തിക്കണമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
പ്രിയപ്പെട്ട യു ഡി എഫ് പ്രവർത്തകരെ, ഇന്ന് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഐക്യജനാധിപത്യ മുന്നണി ശ്രീ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുകയാണല്ലോ. ആര്യാടൻ ഷൗക്കത്ത് ഇനി വൻ ഭൂരിപക്ഷത്തിന് വിജയിക്കേണ്ടത് നമ്മുടെയൊക്കെ ഏഹ്, ഉത്തരവാദിത്തമായി മാറിയിരിക്കുകയാണ്. ഇത് സെമി ഫൈനലാണ്, ഫൈനലാണ് ഇത് കഴിഞ്ഞാൽ വരാൻ പോകുന്നത്. സെമി ഫൈനലിൽ വിജയിച്ചാലേ ഫൈനലിലെത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ജീവൻ മരണ പോരാട്ടമാണെന്ന് മനസ്സിലാക്കി എല്ലാവരും രംഗത്തിറങ്ങണം എന്ന് ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഓരോ മുസ്ലിം ലീഗ് പ്രവർത്തകനും ഓരോ യു ഡി എഫ് പ്രവർത്തകനും ഒറ്റക്കെട്ടായി എല്ലാം മറന്ന് ആര്യാടൻ ഷൗക്കത്തിൻ്റെ വിജയത്തിനായി പ്രവർത്തിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. യു ഡി എഫിൻ്റെ പ്രവർത്തനവുമായി ഞങ്ങളൊക്കെ രംഗത്തുണ്ടാവും. അണികൾ അതിനനുസരിച്ച് ഉണരണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു തരം ഏഹ്, വിഭാഗീയമായ പ്രവർത്തനങ്ങൾക്കും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഏകപക്ഷീയമായ തീരുമാനങ്ങൾക്കുമൊക്കെ എതിരായി പ്രതികരിക്കാനുള്ള ഒരു സമയമാണ്. എല്ലാവരും ആര്യാടൻ ഷൗക്കത്തിൻ്റെ വിജയത്തിനായി പ്രവർത്തിക്കണം എന്ന് അപേക്ഷിക്കുന്നു. നമുക്ക് നിലമ്പൂരിൽ കാണാം, ഗോദയിൽ കാണാം.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.